നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇടത് ചായ്വുള്ള മാധ്യമങ്ങൾക്ക് സ്വാർത്ഥ ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ, തത്വദീക്ഷയില്ല. അതാണിപ്പോൾ ദി വൈർ എന്ന മാസികയിലെ ലേഖനത്തിലൂടെ പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിൽ ഒരു കാലത്ത് ശരത് പവാറിന്റെ കോട്ടയായ ബാരാമതിയിൽ പവാറിന്റെ മകൾ സുപ്രിയ സുലെ തോറ്റേക്കുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഇതോടെ ദി വൈർ മാസിക പുതിയൊരു കെട്ടുകഥയുമായി ഇറങ്ങിയിരിക്കുന്നു. ശരത് പവാറിന്റെ കോട്ടയായ ബാരാമതിയിൽ നടക്കുന്നത് പ്ലാസി യുദ്ധമാണ് എന്നാണ്, അതായത് the battle of Plassey എന്നാണ് ദി വൈർ മാസികയുടെ കണ്ടെത്തൽ. പതിനെട്ടാം നൂറ്റാണ്ടിൽ നടന്നതാണ് പ്ലാസി യുദ്ധം. ബ്രിട്ടീഷുകാരും ബംഗാൾ നവാബായ സിറാജുദ്ദീൻ ദൗളയും തമ്മിൽ നടന്ന ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യൻ കമ്പനി വിജയിച്ചു. അതോടെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വേര് പിടിപ്പിച്ചത്. ബാരാമതിയിൽ ശരത് പവാറിന്റെ മകൾക്കെതിരെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ശരത് പവാറിന്റെ മരുമകൻ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറാണ്. സുനേത്ര പവാർ ബാരാമതിയിൽ ജയിക്കുന്നതോടെ ശരത് പവാർ എന്ന സിറാജുദ്ദീൻ ദൗള തോൽക്കുകയാണ് എന്നും ബി ജെ പി എന്ന ബ്രിട്ടീഷ് ശക്തി മഹാരാഷ്ട്രയിൽ മേൽക്കൈ നേടുമെന്നുമാണ് ദി വൈർ മാസികയുടെ ലേഖനത്തിൽ പറയുന്നത്. ശരത് പവാറിന്റെ മകളെ തോൽപ്പിക്കാൻ ബി ജെ പിയെ സഹായിക്കുന്നത് അജിത് പവാർ ആണ് എന്നും അദ്ദേഹം പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച സിറാജുദ്ദീൻ ദൗളയുടെ പടനായകൻ മീർ ജാഫറിനെ പോലെയാണ് എന്നും ഈ ലേഖനം പറയുന്നു. അതിസമൃദ്ധമായ കരുനീക്കത്തിലൂടെ ശരത് പവാറിന്റെ ബാരാമതി കോട്ട പൊളിക്കുക എന്ന തന്ത്രമാണ് ബി ജെ പി ആവിഷ്കരിച്ചത്. അതിനായി ശരത് പവാറിന്റെ മരുമകനായ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറിനെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു ചെയ്തത്. ശരത് പവാറിനെ പോലെ തന്നെ ബാരാമതിയിൽ സുപരിചിതനായ ആളാണ് അജിത് പവാർ. ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലയെ പോലെ തന്നെ പരിചിതമാണ് സുനേത്ര പവാർ. സുനേത്ര പവാറിന് പിന്നിൽ ബി ജെ പിയും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും ചേരുന്നതോടെ ശരത് പവാറിന് കാലിടറുമെന്ന കാര്യം ഉറപ്പാണ്. അത് തിരിച്ചറിഞ്ഞതോടെയാണ് ശരത് പവാറിനെ സ്വദേശിയായ സിറാജുദ്ദീൻ ദൗളയും ബി ജെ പിയെ വിദേശിയായ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയായും ദി വൈർ മാസിക താരതമ്യം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകളിൽ വിജയിച്ച് ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി ബി ജെ പി മാറിയിരുന്നു. അന്ന് വെറും നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ ജയിച്ച ഉദ്ധവ് താക്കറെയെ കൂട്ടുപിടിച്ച് ഒറ്റുകാരനായ ശരത് പവാറിന്റെ എൻ സി പി മഹാരാഷ്ട്രയിൽ കോൺഗ്രസുമായി ചേർന്ന് അധികാരം പിടിച്ചെടുത്തു. ആ ഒറ്റുകാരനായ പവാർ ഇപ്പോൾ സിറാജുദ്ദീൻ ദൗള എന്ന് വിശേഷിപ്പിക്കുന്നത് ദി വൈർ മാസികയുടെ രഹസ്യ അജണ്ട മോദി വിരുദ്ധ മാധ്യമ പ്രവർത്തനം മാത്രം ആയതിനാലാണ്. എല്ലാത്തരം നന്മകളുടെയും സ്വദേശ തനിമയുടെയും പ്രതീകമാണ് ദി വൈർ മാസികയ്ക്കിപ്പോൾ ശരത് പവാർ.